Audio Jungle. Audio Jungle.
നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കനത്ത മഴ, പകർച്ചവ്യാധികൾക്കെതിരെ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ. 6 സ്പെഷ്യൽ ട്രെയിനുകളുടെ സർവീസ് നിർത്തലാക്കി, യാത്രാ ദുരിതം കൂടും. മലമ്പുഴ പാമ്പ് വളർത്തൽ കേന്ദ്രത്തിന് മുന്നിൽ നിർമ്മിച്ച കോൺക്രീറ്റ് ഒലിച്ചുപോയി. രാമനാഥപുരം വിശ്വേശ്വരസ്വാമി ക്ഷേത്രം മഹാകുംഭാഭിഷേകം ഞായറാഴ്ച. ഞായറാഴ്ച വാർത്തകൾ വിശദമായി. ജില്ലയിൽ ഇടവിട്ട് മഴ പെയ്യുന്ന സാഹചര്യത്തിൽ ഡെങ്കിപ്പനി, എലിപ്പനി പോലുള്ള പകർച്ചവ്യാധികൾക്കെതിരെ ജാഗ്രത വേണമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. ഡെങ്കിപ്പനി പരത്തുന്ന ഈഡിസ് കൊതുകുകൾ ചിരട്ട, മുട്ടത്തോട്, വിറകുകൾ മൂടാൻ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ഷീറ്റ്, അലക്ഷ്യമായി വലിച്ചെറിയുന്ന ബോട്ടിലുകൾ, കളിപ്പാട്ടങ്ങൾ, വീടുകൾക്കകത്തുള്ള മണി പ്ലാന്റ് പോലുള്ള ചെടികൾ വയ്ക്കുന്ന പാത്രങ്ങൾ, പഴയ ടയറുകൾ, ചെടിച്ചട്ടിയുടെ അടിയിലുള്ള പാത്രം, ഫ്രിഡ്ജിന്റെ പുറകിലെ ട്രേ, വെള്ളം സംഭരിച്ചു വെച്ചിരിക്കുന്ന പാത്രങ്ങൾ, നിർമ്മാണ സ്ഥലങ്ങളിലെ ടാങ്കുകൾ, വീടിന്റെ ടെറസ്, സൺഷെയ്ഡ്, പാത്തികൾ, കവിങ്ങിൻ പാള, റബ്ബർ മരങ്ങളിലെ ചിരട്ടകൾ, അടയ്ക്ക, ജാതിക്ക മുതലായവയുടെ തോടുകൾ തുടങ്ങിയവയിൽ കെട്ടിക്കിടക്കുന്ന ശുദ്ധജലത്തിലാണ് പൊതുവെ മുട്ടയിടുന്നത്. അതിനാൽ വീടുകളിലെയും മറ്റു പരിസരങ്ങളിലും ഇത്തരത്തിലുള്ള ചെറിയ വെള്ളക്കെട്ടുകൾ മഴയ്ക്ക് ശേഷം നീക്കം ചെയ്യണം. ഇത്തരത്തിലുള്ള ഉറവിട നശീകരണം നടത്തുന്നതിനായി ആഴ്ചയിലൊരിക്കൽ ഡ്രൈ ഡേ ആചരിക്കണം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വെള്ളിയാഴ്ചയും ഓഫീസ്, കടകൾ, മറ്റു സ്ഥാപനങ്ങൾ എന്നിവ ശനിയാഴ്ചയും വീടുകളിൽ ഞായറാഴ്ചയും ഡ്രൈ ഡേ ആചരിക്കണം. പെട്ടെന്നുണ്ടാകുന്ന തീവ്രമായ പനി, കടുത്ത തലവേദന, പേശികളിലും സന്ധികളിലും വേദന, കണ്ണിനു പുറകിൽ വേദന, ശരീരത്തിൽ ചെറിയ തടിപ്പുകൾ, ഓക്കാനവും ഛർദിയും എന്നിവയെല്ലാം ഡെങ്കിപ്പനിയുടെ ലക്ഷണങ്ങളാണ്. എലിപ്പനി തുടക്കത്തിൽ കണ്ടെത്തി ചികിത്സിച്ചില്ലെങ്കിൽ സങ്കീർണതകളിലേക്കും മരണത്തിലേക്കും പോകാൻ സാധ്യതയുള്ള രോഗമാണ്. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ എലിയുടെയും മറ്റ് കന്നുകാലികളുടെയും മൂത്രം കലർന്നാണ് എലിപ്പനി പടരുന്നത്. ആയതിനാൽ കാലിൽ മുറിവ്, വിണ്ടുകീറിയ കാൽപാദങ്ങൾ എന്നിവ ഉള്ളവർ കെട്ടിക്കിടക്കുന്ന മലിനജലവുമായി നേരിട്ട് സമ്പർക്കമില്ലെന്ന് ഉറപ്പാക്കണം. പനി, തലവേദന, ക്ഷീണം, ശക്തമായ ശരീരവേദന, നടുവേദന, കാൽവണ്ണയിലെ പേശിവേദന, കണ്ണിന് മഞ്ഞ നിറം, ചുവപ്പ് നിറം എന്നിവയാണ് എലിപ്പനിയുടെ പ്രധാന ലക്ഷണങ്ങൾ. മലിനജലവുമായി സമ്പർക്കത്തിൽ വരാൻ സാധ്യതയുള്ളവർ, കൃഷിപ്പണിക്കാർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, നിർമ്മാണ പ്രവർത്തികളിൽ ഏർപ്പെട്ടിട്ടുള്ളവർ എന്നിവരും വെള്ളം കയറിയ പ്രദേശത്തുള്ളവരും രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരും ആരോഗ്യ പ്രവർത്തകരുടെ നിർദ്ദേശാനുസരണം ഡോക്സിസൈക്ലിൻ പ്രതിരോധ ഗുളിക ആഴ്ചതോറും കഴിക്കണമെന്നും രോഗലക്ഷണങ്ങൾ ഉണ്ടായാൽ സ്വയം ചികിത്സ ഒഴിവാക്കി ഡോക്ടറുടെ സേവനം തേടണമെന്നും ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. 6 സ്പെഷ്യൽ ട്രെയിനുകളുടെ സർവീസ് നിർത്തലാക്കി, റെയിൽവേ ദുരിതം കൂടും. കേരളത്തിലൂടെ ഓടുന്ന ട്രെയിനുകൾ ഉൾപ്പെടെ 6 സ്പെഷ്യൽ ട്രെയിനുകളുടെ സർവീസ് നിർത്തലാക്കി സതേൺ റെയിൽവേ. നടത്തിപ്പ് സുരക്ഷാ കാരണങ്ങൾ പറഞ്ഞാണ് ഏറെ തിരക്ക് പിടിച്ച സമയത്ത് റെയിൽവേയുടെ നടപടി. സ്കൂൾ തുറക്കൽ, സ്ഥലമാറ്റം തുടങ്ങിയവ നടക്കുന്ന മാസമായതിനാൽ റെയിൽവേയുടെ നീക്കം യാത്രക്കാരെ കൂടുതൽ വലയ്ക്കും. കേരളത്തിലൂടെ ഓടുന്ന 4 പ്രതിവാര ട്രെയിനുകളും ഇതിൽ ഉൾപ്പെടുന്നു. റദ്ദാക്കിയ തീവണ്ടികൾ താഴെ പറയുന്നവയാണ്. മാംഗ്ലൂരു കോയമ്പത്തൂർ പ്രതിവാര വണ്ടി ജൂൺ 8 മുതൽ 29 വരെ. കോയമ്പത്തൂർ മാംഗ്ലൂരു പ്രതിവാര വണ്ടി ജൂൺ 8 മുതൽ 29 വരെ. കൊച്ചുവേളി നിസാമുദ്ദീൻ പ്രതിവാര വണ്ടി ജൂൺ 7 മുതൽ 28 വരെ. നിസാമുദ്ദീൻ കൊച്ചുവേളി പ്രതിവാര വണ്ടി ജൂൺ 10 മുതൽ ജൂലൈ 1 വരെ. ചെന്നൈ വേളാങ്കണ്ണി ജൂൺ 21, 30. വേളാങ്കണ്ണി ചെന്നൈ ജൂൺ 22, ജൂലൈ 1. ശക്തമായ മഴയിൽ മലമ്പുഴ പാമ്പ് വളർത്തൽ കേന്ദ്രത്തിന് മുന്നിലെ റോഡിൽ നിർമ്മിച്ച കോൺക്രീറ്റ് ഒലിച്ചുപോയി.
ഇന്നലെ പെയ്ത മഴയിൽ കോൺക്രീറ്റ് ചെയ്ത ഈ ചാല് കോൺക്രീറ്റ് പൊളിഞ്ഞു പോയതാണ് നമ്മൾ കാണുന്നത്. 2 വർഷമായി വാട്ടർ അതോറിറ്റി കുഴിച്ച ചാല്, പൈപ്പിടാൻ വേണ്ടി കുഴിച്ച ചാലാണ് നമ്മൾ കാണുന്നത്. പലതവണ പരാതിപ്പെട്ടിട്ടും ഇതിനൊരു അറുതി വരുത്തിയിട്ടില്ല എന്ന് പരിസരവാസികളും യാത്രക്കാരും പറയുന്നു.
ഇന്നലെ വൈകുന്നേരമുണ്ടായ ശക്തമായ മഴയിൽ തെരഞ്ഞെടുപ്പ് കാലത്ത് ചെയ്ത കോൺക്രീറ്റാണ് ഒഴുകിപ്പോയത്. മലമ്പുഴ പാമ്പ് വളർത്തൽ കേന്ദ്രത്തിന് മുന്നിലെ റോഡിന് നടുവിലൂടെ വാട്ടർ അതോറിറ്റി കുഴിച്ച് ചാല് മൂടിയ കോൺക്രീറ്റാണ് ഒലിച്ചുപോയത്. 2 വർഷം മുമ്പാണ് ചാൽ വൃത്തിയാക്കിയത്. മെറ്റലും പാറപ്പൊടിയും ഉപയോഗിച്ച് മൂടിയെങ്കിലും വാഹനങ്ങൾ പോകുമ്പോൾ മെറ്റൽ തെറിച്ചുപോയി ചാലിന്റെ ആഴം കൂടിയ സാഹചര്യത്തിലായിരുന്നു കോൺക്രീറ്റ് പണി ചെയ്തത്. ശരിയാം വിധം നിർമ്മാണ സാമഗ്രികൾ ഉപയോഗിച്ചിട്ടില്ലെന്നും വാഹനങ്ങൾ പോകുമ്പോൾ അധികം വൈകാതെ തന്നെ പൊട്ടിപ്പൊളിഞ്ഞു പോകുമെന്നും നാട്ടുകാർ ആരോപിച്ചിരുന്നു. ഇനിയെങ്കിലും ഉറപ്പോടെ നിർമ്മിക്കണമെന്ന് നാട്ടുകാർ പറഞ്ഞു. രാമനാഥപുരം ശിവൻ കോവിലിൽ നടന്നുവരുന്ന മഹാകുംഭാഭിഷേക ചടങ്ങുകൾ തുടരുന്നു. രാമനാഥപുരത്തെ 600ഓളം വർഷം പഴക്കമുള്ള ശ്രീ വിശാലാക്ഷി സമേത വിശ്വേശ്വരസ്വാമി ക്ഷേത്രത്തിൽ 26-ാം തീയതി ഞായറാഴ്ച നടക്കുന്ന മഹാകുംഭാഭിഷേകത്തോടനുബന്ധിച്ചുള്ള ചടങ്ങുകൾ ആദ്യ ദിനത്തിൽ ഉച്ചയ്ക്ക് ശേഷം ക്ഷീരാധിവസം ചടങ്ങുകൾ ആരംഭിച്ചു. മുതൽക്കാലം ഗണപതി പൂജ, ഗ്രാമപ്രദക്ഷിണം, പുണ്യാഹവാചനം, യാഗശാല പൂജ, മൂർത്തി കലാകർഷണം, യാഗശാല പ്രവേശനം, സ്വാമി അലങ്കാരം, ജലാധിവാസം, വേദിക പൂജ, മൂലമന്ത്ര ജപഹോമങ്ങൾ, പൂർണാഹൂതി, ദീപാരാധന, മന്ത്രപുഷ്പം, ചതുർവേദ അവതാരികൈ, പ്രസാദ വിനിയോഗം എന്നിവയ്ക്ക് ശേഷം ക്ഷീരധിവാസ ചടങ്ങുകൾ സമാപിച്ചു. സാമൂഹ്യ വനവൽക്കരണ വിഭാഗം ധോണി ഇക്കോ ടൂറിസം സെന്ററിൽ വെച്ച് ജൈവ വൈവിധ്യ ദിനം ആചരിച്ചു.
ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത് നമ്മൾ 92-ല് റിയോയിലെ കൺവെൻഷനായിരുന്നു. അതിനുശേഷമാണ് നമ്മൾ ഈ ഓരോ സ്റ്റെപ്പിലും ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ, അതായത് മനുഷ്യൻ്റെ ഇടപെടൽ കൊണ്ട് ഓരോ കാലഘട്ടത്തിലും നമ്മുടെ ഭൂമിയിൽ നമ്മുടെ ഈ ജൈവ വൈവിധ്യത്തിൽ വന്നുപോയ ശോഷണം, ആ ശോഷണം തടയുക, അത് ഇമ്പ്രൂവ് ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഒരു കുറേ ആക്ടിവിറ്റികൾ അന്ന് മുതൽ ചെയ്തു വരുന്നുണ്ട്. അപ്പോൾ ഈ കൺവെൻഷനിൽ നമ്മൾ ആ ഒരു കരാർ അതിന് വേണ്ടിയിട്ടൊരു ഇത് ഒപ്പിട്ട ദിവസമാണ് ഈ May 22 എന്ന് പറയുന്നത്. ആദ്യകാലത്ത് ഡിസംബറിലാണ് ഇത് ആചരിച്ചു വന്നത്. പിന്നീട് അത് May 22 മാറ്റാനുള്ള കാരണം അതാണ്.
അപ്പൊ അന്ന് മുതൽ വളരെ പ്രാധാന്യത്തോടു കൂടി നടത്തി വരുന്നു. ഇപ്പൊ ഈ കുഞ്ഞും ഇപ്പൊ നമ്മൾ ഈ തവണത്തെ ഈ എന്താ പറയാ നമ്മുടെ തീം എന്ന് പറയുന്നത് തന്നെ
Government high school Bommannur, Kadampazhipuram high school എന്നിവിടങ്ങളിൽ നിന്നുള്ള ഫോറസ്ട്രി ക്ലബ് അംഗങ്ങൾ പങ്കെടുത്തു. Social forestry assistant forest conservator Sibin NT പരിപാടി ഉദ്ഘാടനം ചെയ്തു. Kerala വനഗവേഷണ കേന്ദ്രത്തിലെ retired senior scientist doctor Seethalakshmi KK class നയിച്ചു. റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ വിവേക് V അധ്യക്ഷനായി. അധ്യാപകരായ സാവിത്രി, കിരൺജിത്ത് എന്നിവർ സംസാരിച്ചു. ധോണിയിൽ നടന്ന ഫീൽഡ് വിസിറ്റിന് deputy range officer BS Bhadrakumar, section forest officer C Girish, beat forest officer R Ashwini എന്നിവർ നേതൃത്വം നൽകി. ഗതാഗത നിയമങ്ങളെ പറ്റിയുള്ള സംശയം തീർക്കാൻ MVD കേരളയുടെ ബുക്കും പേപ്പറും. വാഹനത്തിന് തട്ടും മുട്ടുമൊന്നും ഏൽക്കാതിരിക്കാൻ വേണ്ടി മുൻവശത്ത് ഒരു കമ്പി ഗ്രിൽ അധികമായി പിടിപ്പിച്ചിട്ടുണ്ട്. അത് നിയമപരമല്ലെന്ന് പറയുന്നു. ശരിയാണോ? ഓട്ടോറിക്ഷകൾ ഓരോന്നും ഓരോ നിരക്കാണ് ഈടാക്കുന്നത്. രാത്രിയും പകലും നിരക്ക് വ്യത്യാസമുണ്ടെന്ന് അവർ പറയുന്നു. ഓട്ടോറിക്ഷ നിരക്ക് ഗവൺമെന്റ് നിശ്ചയിച്ചിട്ടുണ്ടോ? എത്രയാണത്? റോഡിൽ പല സ്ഥലത്തും വെള്ളവരകളും മഞ്ഞവരകളും കാണാറുണ്ട്. എന്താണ് അവയുടെ പ്രത്യേകതകൾ? ഇങ്ങനെ ഗതാഗത നിയമങ്ങളെപ്പറ്റി എന്ത് സംശയമുണ്ടെങ്കിലും പരിഹരിക്കാം മോട്ടോർ വാഹന വകുപ്പിന്റെ ബുക്കും പേപ്പറും പദ്ധതിയിലൂടെ. Kerala മോട്ടോർ വാഹന വകുപ്പിന്റെ സേവനങ്ങളെക്കുറിച്ചും ഗതാഗത നിയമങ്ങളെക്കുറിച്ചും റോഡ് സുരക്ഷയെക്കുറിച്ചുമുള്ള സംശയങ്ങൾക്ക് വ്യക്തമായ മറുപടി നൽകുന്ന പരിപാടിയാണിത്. എല്ലാ വെള്ളിയാഴ്ചയും യൂട്യൂബ് ചാനൽ വഴി സംപ്രേഷണം ചെയ്യും. സംശയങ്ങൾ വ്യക്തമായ രീതിയിൽ വീഡിയോയായി ചിത്രീകരിച്ച് 9188961215 എന്ന നമ്പറിലെ വാട്സപ്പിലേക്കാണ് അയക്കേണ്ടത്. ഓരോ ആഴ്ചയും വരുന്ന സംശയങ്ങൾക്കുള്ള മറുപടി വെള്ളിയാഴ്ചത്തെ പരിപാടിയിൽ നൽകും. മോട്ടോർ വാഹന വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരാണ് സംശയങ്ങൾക്ക് മറുപടി നൽകുക. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
45, 60, 120.
25. വെറും 25.
ക്യൂട്ടിക്കിപ്പോഴും 25-ന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
വൈശാഖ മാസത്തിലെ പൗർണമി ശ്രീ ബുദ്ധന്റെ ജന്മദിനമായി ആചരിക്കുന്നതിന്റെ ഭാഗമായി palakkad സാമൂഹ്യ പ്രവർത്തക കൂട്ടായ്മ സംഘടിപ്പിച്ചു. ബുദ്ധം ശരണം ഗച്ഛാമി, സംഘം ശരണം ഗച്ഛാമി, ധർമ്മം ശരണം ഗച്ഛാമി മന്ത്രശബ്ദത്തോടുകൂടി ശ്രീ ബുദ്ധ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചനയോടെ ആരംഭിച്ച യോഗം NAPM convener Vilayodi Venugopal ഉദ്ഘാടനം ചെയ്തു. ഏകതാ പരിഷത്ത് കൺവീനർ സന്തോഷ് മലമ്പുഴ അധ്യക്ഷനായിരുന്നു. VS Radhakrishnan മുഖ്യപ്രഭാഷണം നടത്തി. K Mayandi, Vijayan Ambalakkad, TP Kanakadas, Malampuzha Gopalan, Padmamohan, Prayiri Syed Muhammad, Abdul Khader Kannadi, D Kunchan, A Raveendran, Krishnankutty Kunissery എന്നിവർ സംസാരിച്ചു. കഴിഞ്ഞ 2 മാസമായി റേഷൻ ഉൽപ്പന്നങ്ങൾ വിതരണം ചെയ്ത ലോറി തൊഴിലാളികളുടെ കുടിശ്ശിക അടിയന്തരമായി വിതരണം ചെയ്തില്ലെങ്കിൽ ഈ മാസം 27-ാം തീയതി മുതൽ അനിശ്ചിതകാല സമരത്തിലേക്ക് നീങ്ങുമെന്ന് FCI തൊഴിലാളി യൂണിയൻ INTUC വ്യക്തമാക്കി. FCI തൊഴിലാളി യൂണിയൻ INTUC Puthupariyaram FCIയിലേക്ക് മാർച്ച് നടത്തി. മാർച്ച് യൂണിയൻ പ്രസിഡന്റ് ചിങ്ങണ്ണൂർ മനോജ് ഉദ്ഘാടനം ചെയ്തു. ലക്ഷക്കണക്കിന് രൂപ ലഭിക്കാനുള്ള തൊഴിലാളികളോട് ഡീസലിനുള്ള പണം പോലും നൽകാതെ റേഷൻ വിതരണത്തിന്റെ പ്രതിബദ്ധത പറഞ്ഞ് ഉപദേശം പറയുകയാണെന്ന് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവേ ചിങ്ങണ്ണൂർ മനോജ് പറഞ്ഞു. യോഗത്തിൽ INTUC Puthupariyaram മണ്ഡലം പ്രസിഡന്റ് KM തൗഫീഖ് അധ്യക്ഷത വഹിച്ചു. പൂച്ചിറ ബഷീർ, കുഞ്ഞുമരക്കാർ മുസ്തഫ, കാജ മൊയ്തീൻ, മുഹമ്മദ് റാഫി, MR Anilkumar, Ramadas എന്നിവർ ആശംസകൾ അറിയിച്ചു. KA Abdul Azeez സ്വാഗതവും നാസർ കാസിം നന്ദിയും പറഞ്ഞു. ശക്തമായ വേനൽ മഴയിൽ ഗായത്രി പുഴയിൽ ജലനിരപ്പ് ഉയർന്നു. തരൂർ കുരുത്തിക്കോടും കാവശ്ശേരി പത്തനാപുരത്തും പുതിയ പാലം നിർമ്മിക്കുന്നതിനായി സജ്ജമാക്കിയ താൽക്കാലിക പാതകളിലൂടെയുള്ള ഗതാഗതം നിർത്തിവെച്ചു. പഴയ പാലങ്ങൾ പൊളിച്ചപ്പോൾ ബദൽ യാത്രാമാർഗമായി മഴയിൽ മണ്ണിട്ട് ഉയർത്തി ബണ്ട് നിർമ്മിച്ചിരുന്നു. പുഴയിൽ ജലനിരപ്പ് ഉയർന്നതോടെ കുരുത്തിക്കോട്ടിലെ ബണ്ട് മുങ്ങി. പത്തനാപുരത്ത് ബണ്ടിലൂടെയുള്ള യാത്ര സുരക്ഷിതമല്ലെന്നു കണ്ട് അധികൃതർ ഗതാഗതം നിരോധിച്ചു. കുരുത്തിക്കോടും പത്തനാപുരം തോണിപ്പാടം പ്രദേശങ്ങളും ഒറ്റപ്പെട്ടു. തരൂർ പാറയ്ക്കൽ പറമ്പിൽ നിന്ന് കരുത്തിക്കാട് വഴി പാടൂർ തോണിക്കടവിലേക്കുള്ള യാത്ര അസാധ്യമായി. കഴനി ചുങ്കം ചുറ്റി വേണം പോകാൻ. പത്തനാപുരം തോണിപ്പാടം പ്രദേശത്തുള്ളവർ കാവശ്ശേരി ആലത്തൂർ ഭാഗത്തേക്ക് എത്താൻ അത്തിപ്പറ്റ വഴി 15 കിലോമീറ്റർ ചുറ്റി വരണം. ആറാപ്പുഴ മുത്താനോട് വെങ്ങന്നൂർ വഴി ആലത്തൂർക്ക് വരാൻ എളുപ്പവഴിയുണ്ടെങ്കിലും ഇത് തകർന്നു കിടക്കുകയാണ്. ജലജീവൻ മിഷൻ പൈപ്പ് സ്ഥാപിക്കാൻ കുഴിയെടുത്തത് പുനർനിർമ്മിക്കാത്തതാണ് പ്രശ്നം. ബണ്ട് നിർമ്മിച്ചപ്പോൾ വെള്ളം ഒഴുകിപ്പോകാൻ വെച്ച കുഴലുകൾ കുളവാഴ ഒഴുകിയെത്തി അടഞ്ഞതാണ് പ്രശ്നമായത്. വലിയ കുഴലുകൾ വെച്ചിരുന്നെങ്കിൽ പ്രശ്നമാകുമായിരുന്നില്ല. ആറാപ്പുഴ പാതയുടെ അറ്റകുറ്റപ്പണി നടത്തി ഗതാഗത യോഗ്യമാക്കണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു. സംസ്ഥാനത്ത് കാട്ടാനകളുടെ കണക്കെടുപ്പ് തുടങ്ങി. അന്തർ സംസ്ഥാന കോർഡിനേഷൻ കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം കണക്കെടുപ്പിന് മുന്നോടിയായി ഏകദേശം 1300 ഉദ്യോഗസ്ഥർക്കും വാച്ചർമാർക്കും പരിശീലനം നൽകി. ഇതുവരെ 17 പരിശീലന പരിപാടി പൂർത്തിയാക്കി. വെള്ളി ശനി ദിവസങ്ങളിലും കണക്കെടുപ്പ് തുടരും. കേരളത്തിലെ 610 ബ്ലോക്കുകളിലാണ് കണക്കെടുപ്പ്. ആനമുടി ആനസങ്കേതത്തിൽ 197 ബ്ലോക്കാണ് ഉള്ളത്. നിലമ്പൂർ 118, പെരിയാർ 206, വയനാട് 89 ബ്ലോക്ക് വീതവും ഉണ്ട്.
ഓരോ ബ്ലോക്കിലും കുറഞ്ഞത് 3 വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ സേവനം ഉറപ്പാക്കിയിട്ടുണ്ട്. തമിഴ്നാട്, കർണാടകം, ആന്ധ്രാപ്രദേശ് സംസ്ഥാന പരിധിയിലെ വനങ്ങളിലും ഇതേ ദിവസങ്ങളിൽ കണക്കെടുപ്പ് നടക്കും. വ്യാഴാഴ്ച നേരിട്ടുള്ള കണക്കെടുപ്പ് രീതിയായ ബ്ലോക്ക് കൗണ്ട് രീതിയിലും വെള്ളിയാഴ്ച പരോക്ഷ കണക്കെടുപ്പായ ഡങ് കൗണ്ട് രീതിയിലും ശനിയാഴ്ച water hole open area count രീതിയിലുമാണ് ആനകളുടെ എണ്ണം പരിശോധിക്കുക. ജൂൺ 23-ന് കരട് റിപ്പോർട്ടും ജൂലൈ 9-ന് അന്തിമ റിപ്പോർട്ടും സമർപ്പിക്കും. അട്ടപ്പാടിയിലും palakkad ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിലും കണക്കെടുപ്പ് നടക്കും. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമോ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാർ ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
ദേശീയപാത മൈലംപുള്ളി വളവിൽ ലോറികൾ തമ്മിൽ കൂട്ടിയിടിച്ച് മറിഞ്ഞ് ഗതാഗത തടസ്സം. മണ്ണാർക്കാട് നിന്നുള്ള വാഹനങ്ങൾ കാഞ്ഞിക്കുളം MLA road വഴിയും palakkad നിന്നുള്ള വാഹനങ്ങൾ കോങ്ങാട് വഴിയുമാണ് നിലവിൽ പോകുന്നത്. മരം കയറ്റി വന്ന ലോറിയും സിമന്റ് ലോറിയുമാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ ഒരാൾക്ക് പരിക്കേറ്റു. പരിക്കേറ്റ ആളെ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തെ തുടർന്ന് ലോറികൾ രണ്ടും റോഡിലേക്ക് മറിയുകയായിരുന്നു. ലോറിയിൽ ഉണ്ടായിരുന്ന സിമന്റ് ചാക്കുകളും റോഡിലേക്ക് വീണതോടെ വാഹന ഗതാഗതം തടസ്സപ്പെട്ടു. ഇന്നലെ രാത്രി 10 മണിയോടെയാണ് അപകടമുണ്ടായത്. കനത്ത മഴയെ തുടർന്നുണ്ടായ ഇടിമിന്നലിൽ വീടിന് തീപിടിച്ചു. കരിമ്പ അയ്യപ്പൻകോട്ട മമ്പുറം സ്വദേശി കണ്ണന്റെ തറവാട് വീടിനാണ് തീപിടിച്ചത്. വീടിന്റെ മേൽക്കൂര പൂർണ്ണമായും കത്തിനശിച്ചു. ആളപായമില്ല. ഈ വീട്ടിൽ ഇപ്പോൾ മമ്പുറം സ്വദേശി റെജിയും കുടുംബവുമാണ് വാടകയ്ക്ക് താമസിക്കുന്നത്. വീട്ടിലുണ്ടായിരുന്ന അലമാര, കട്ടിൽ, മേൽഭാഗത്തേക്ക് കയറുന്ന ഏണി എന്നിവ കത്തിനശിച്ചു. പ്രദേശവാസികൾ ഉടനെ തന്നെ രക്ഷാപ്രവർത്തനം നടത്തുകയും ചെയ്തു. വിവരമറിഞ്ഞ ഉടനെ അഗ്നിശമന സേനയും സ്ഥലത്തെത്തി. മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിൽ തീയണച്ചു. ടാങ്കർ ലോറി ഡിവൈഡറിൽ ഇടിച്ചു കയറി. മേൽപ്പാലത്തിൽ വാഹനങ്ങൾ കുടുങ്ങി. ഗ്യാസ് കയറ്റി വന്ന വലിയ ടാങ്കർ ലോറി എരിമയൂർ മേൽപ്പാലത്തിലെ ഡിവൈഡറിൽ ഇടിച്ചു കയറി. റോഡിന് കുറുകെ നിന്നത് മണിക്കൂറുകൾ ഗതാഗത സ്തംഭനത്തിന് ഇടയാക്കി.
ഇന്നലെ പുലർച്ചെ 1 മണി കഴിഞ്ഞ് തൃശൂർ palakkad റോഡിലായിരുന്നു സംഭവം. 2 മണിക്കൂറാണ് ഇതുമൂലം ഗതാഗത സ്തംഭനം ഉണ്ടായത്. ഭാരത് പെട്രോളിയം കൊച്ചിൻ കോർപ്പറേഷനിൽ നിന്ന് ഗ്യാസ് ഗുജറാത്തിലേക്ക് കൊണ്ടുപോകുകയായിരുന്നു ലോറി. തൃശൂർ palakkad ഭാഗങ്ങളിൽ നിന്നും വന്ന വാഹനങ്ങൾ മേൽപ്പാലത്തിൽ കുടുങ്ങി. ആലത്തൂർ അഗ്നിരക്ഷാ സേന, ഹൈവേ police എന്നിവർ സ്ഥലത്തെത്തി വാഹനങ്ങളെ തിരിച്ച് സർവീസ് റോഡ് വഴി വിട്ടു. ദേശീയപാത അതോറിറ്റിയുടെ ക്രെയിൻ ഉപയോഗിച്ച് ലോറി നീക്കിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. അഗ്നിരക്ഷാ നിലയം അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ K വേലായുധന്റെ നേതൃത്വത്തിൽ 2 മണിക്കൂറോളം പരിശ്രമം വേണ്ടിവന്നു. സ്കൂൾ വാഹന പരിശോധന മെയ് 25-ന്. പുതിയ അധ്യയന വർഷത്തിന് മുന്നോടിയായി palakkad റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിന്റെ പരിധിയിൽ വരുന്ന സ്കൂൾ വാഹനങ്ങളുടെ ഫിറ്റ്നസുമായി ബന്ധപ്പെട്ട മൺസൂൺ പരിശോധന 25-ന് രാവിലെ 8-ന് മലമ്പുഴ ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടിൽ നടത്തുമെന്ന് RTO അറിയിച്ചു. സ്കൂൾ വാഹനങ്ങൾ, വാഹനരേഖകൾ, GPS certificate, speed governor certificate എന്നീ രേഖകളുമായി പരിശോധനയ്ക്കെത്തണം. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
പാലക്കാടിന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് പാലക്കാട്ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ദിവസങ്ങളായി ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന കാട്ടാനകൾ വ്യാപകമായി കൃഷി നശിപ്പിക്കുന്നു. ജനങ്ങൾ ആശങ്കയിൽ. ശാശ്വത പരിഹാരം വേണമെന്ന ആവശ്യം ശക്തം. പാലക്കയം, തരുപ്പപതി, പാണ്ടന്മല, അച്ചിലട്ടി എന്നീ പ്രദേശങ്ങളിലാണ് ആനകൾ ഇറങ്ങി തെങ്ങ്, കമുക്, വാഴ എന്നിവ നശിപ്പിച്ചത്. തരുപ്പതിയിലെ സിന്ധു ഈരാലിത്തടത്തിൽ Joseph Parakkal, Baby Narikkattu, Lawrence Narikkattu, Benny Thundathil, Justin Thundathil, Joby Pindikkanayil, Johnykutty Papparambil എന്നിവരുടെ തെങ്ങുകളും വാഴകളും നശിപ്പിച്ചു. പാണ്ടന്മലയിലും അച്ചിലട്ടിയിലും കാട്ടാനകൾ കൃഷിനാശമുണ്ടാക്കി. കാട്ടാനയ്ക്ക് പുറമെ കുരങ്ങ്, പന്നി എന്നിവയുടെ ശല്യവും ഏറെയാണ്. ചേന, ചേമ്പ്, കപ്പ, വാഴ മുതലായ കൃഷികളും ഇവർ നശിപ്പിക്കുന്നുണ്ട്. കൃഷി ഉപേക്ഷിച്ച് പോകേണ്ട അവസ്ഥയിലാണെന്നും കർഷകർ പറയുന്നു. കഴിഞ്ഞ 4 ദിവസമായി കാടിറങ്ങുന്ന കാട്ടാനകളെ വനം വകുപ്പിന്റെ ദ്രുത കർമ്മസേന കാട് കയറ്റുന്നുണ്ടെങ്കിലും രാത്രികാലങ്ങളിൽ വീണ്ടും തിരിച്ചെത്തുന്നു. ഇതിന് ശാശ്വത പരിഹാരമാണ് ആവശ്യം. സംസ്ഥാനത്ത് ശക്തമായ മഴ പെയ്യുന്ന സാഹചര്യത്തിൽ മുന്നറിയിപ്പുമായി KSEB. കാറ്റിലും മഴയിലും വൃക്ഷങ്ങളും വൃക്ഷശിഖരങ്ങളും ലൈനിൽ വീഴുമെന്നും വൈദ്യുതി കമ്പികൾ പൊട്ടിക്കിടക്കാനോ ചാഞ്ഞുകിടക്കാനോ സാധ്യതയുമുണ്ട്. പുറത്തിറങ്ങുമ്പോൾ വലിയ ജാഗ്രത വേണമെന്നും KSEB മുന്നറിയിപ്പിൽ പറയുന്നു. KSEBയുടെ കുറിപ്പ് ചുവടെ. കനത്ത മഴയുടെ സാഹചര്യത്തിൽ ചിലയിടങ്ങളിലെങ്കിലും വൈദ്യുതി വിതരണത്തിൽ തടസ്സം ഉണ്ടാകുന്നുണ്ട്. കാറ്റിലും മഴയിലും വൃക്ഷങ്ങളും വൃക്ഷശിഖരങ്ങളും ലൈനിൽ വീഴുന്നതാണ് ഇതിനുള്ള പ്രധാന കാരണം. ഇത്തരം സാഹചര്യത്തിൽ മരക്കൊമ്പ് വീണും മറ്റു വൈദ്യുതി കമ്പികൾ പൊട്ടിക്കിടക്കാനോ ചാഞ്ഞുകിടക്കാനോ സാധ്യതയുമുണ്ട്. പുറത്തിറങ്ങുമ്പോൾ വലിയ ജാഗ്രത വേണം. പൊട്ടിവീണ ലൈനിൽ മാത്രമല്ല പരിസര പ്രദേശങ്ങളിലും വൈദ്യുത പ്രവാഹം ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ അടുത്തു പോവുകയോ സ്പർശിക്കുകയോ ചെയ്യരുത്. മറ്റാരെയും സമീപത്തേക്ക് പോകാൻ അനുവദിക്കുകയും അരുത്. ഇത്തരം അപകടമോ അപകട സാധ്യതയോ ശ്രദ്ധയിൽപ്പെട്ടാൽ എത്രയും വേഗം തൊട്ടടുത്ത KSEB section ഓഫീസിലോ 9496010101 എന്ന എമർജൻസി നമ്പറിലോ അറിയിക്കുക. ഓർക്കുക, ഇത് അപകടങ്ങൾ അറിയിക്കാൻ മാത്രമുള്ള എമർജൻസി നമ്പറാണ്. വൈദ്യുതി സംബന്ധമായ പരാതി അറിയിക്കാനും വിവരങ്ങൾ അറിയാനും സേവനങ്ങൾ നേടാനും 1912 എന്ന ടോൾ ഫ്രീ കസ്റ്റമർ കെയർ നമ്പറിൽ വിളിക്കാവുന്നതാണ്. 9496001912 എന്ന മൊബൈൽ നമ്പറിൽ വിളിച്ചും വാട്സപ്പ് സന്ദേശം അയച്ചും പരാതി അറിയിക്കാനാകും. ജാഗ്രത പുലർത്താം, സുരക്ഷിതരായിരിക്കാം. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കനത്ത മഴ, പകർച്ചവ്യാധികൾക്കെതിരെ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ. 6 സ്പെഷ്യൽ ട്രെയിനുകളുടെ സർവീസ് നിർത്തലാക്കി, യാത്രാ ദുരിതം കൂടും. മലമ്പുഴ പാമ്പ് വളർത്തൽ കേന്ദ്രത്തിന് മുന്നിൽ നിർമ്മിച്ച കോൺക്രീറ്റ് ഒലിച്ചുപോയി. രാമനാഥപുരം വിശ്വേശ്വരസ്വാമി ക്ഷേത്രം മഹാകുംഭാഭിഷേകം ഞായറാഴ്ച. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.